ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖം തന്നെ. ഞാനിരുന്ന് ചെറിയ വ്ളോഗാണ് ചെയ്യുന്നത്. മുയലിന് പുല്ല് പറിക്കാൻ വന്നതാണ്. അപ്പോൾ ഒന്ന് ചെറിയൊരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചു. നിൽക്കണ ഈ തോട്ടപ്പയർ വലിക്കാൻ വന്നതാണ്. അന്ന് വീഡിയോ ഇട്ടത് എന്റെ വീട്ടിലത്തെ ആയിരുന്നു. ഇതെന്റെ ഹസ്ബൻഡിന്റെ വീടാണിത്. ഇതൊക്കെ നമ്മുടെ റബ്ബർ തോട്ടം എന്താണ്, റബ്ബർ തോട്ടം അതാ, അത് നമ്മുടെയാണ്. ഇത് തെങ്ങും തോട്ടം, ഇത് നമ്മുടെയാണ്. ഇപ്പുറത്ത് പാടം, ഇത് നമ്മുടെ അല്ല കേട്ടോ. കാലത്ത് വന്നതാ. രണ്ട് ദിവസമായി പിന്നെ അങ്ങനെ തോട്ടത്തിൽ വന്ന് നോക്കുമ്പോൾ കൂണ് കിട്ടാറുണ്ട്. അപ്പോൾ കൂണും നോക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ കൂണൊന്നും കിട്ടിയില്ല. അപ്പോൾ മുയൽ മുയലിന് പുല്ല് പറിക്കാൻ പറഞ്ഞിട്ട് വന്നതാണ്. മൂന്ന് മുയലുണ്ടേ. അപ്പോൾ എന്താണ് മുയലിന് എന്തായാലും പുല്ല് പറിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. കണ്ടോ, പത്ത് പത്ത് മുപ്പത് മുപ്പത്തഞ്ച് തെങ്ങുണ്ട്. പിന്നെ ആ മുകളിൽ കാണുന്ന റബ്ബറൊക്കെ നമ്മുടെയാണ്. പിന്നെ ഈ തെങ്ങിന്റെ അപ്പുറത്തുള്ള തോട്ടം നമ്മുടെ അല്ല കേട്ടോ, ഇതിന്റെ അപ്പുറത്ത് കാണുന്നുണ്ട്. ഈ തോട്ടപ്പയർ എന്ന പുല്ലാണ് വലിക്കാൻ വന്നത്. പിന്നെ ഞാൻ ഇത് യൂട്യൂബ് ഇടാ എന്നത് തോന്നിയത് വീട്ടമ്മമാർക്ക് എല്ലാവർക്കും പറ്റിയതാണ് എന്ന് വിചാരിച്ചിട്ടാണ്. സ്വന്തമായിട്ട് വരുമാനം കിട്ടുമ്പോൾ അതൊരു സന്തോഷമല്ലേ. അപ്പോൾ ഞാൻ സന്തോഷിച്ച് സന്തോഷിച്ചിട്ട് കാര്യമില്ലല്ലോ. നിങ്ങൾ തന്നെ വിചാരിക്കണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഞാൻ മുന്നോട്ട് പോവുള്ളൂ. നിങ്ങളതുകൊണ്ട് എന്റെ ഒപ്പം നിൽക്കണം. നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ ഹാപ്പിയായിട്ട് ഒരു കാര്യമില്ല.
എനിക്കിപ്പോൾ ഡിസ്കിൽ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് വേറെ ഇപ്പോൾ ഒന്നിപ്പോൾ ഭാരപ്പെട്ടതായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ ഇപ്പോൾ വീട്ടിൽ ഇരുന്നിട്ട് ഇങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചു. അതാണ് ഞാൻ തന്നെ വീഡിയോസ് ചെയ്യണത്. ഒരു ചെറിയൊരു വരുമാനം അങ്ങനെ വിചാരിക്കണുള്ളൂ. അത് സ്വന്തമായിട്ട് കിട്ടുമ്പോൾ നമുക്കതൊരു സന്തോഷമല്ലേ. അപ്പോൾ ഇപ്പോൾ യൂട്യൂബ് തുടങ്ങി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് നിങ്ങളൊപ്പം സപ്പോർട്ട് ചെയ്താലല്ലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത് നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. തെങ്ങും തോട്ടത്തിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ശാലുണ്ട്. അതുകൊണ്ട് വേനൽക്കാലത്തായാലും വെള്ളമുള്ളത് കൊണ്ട് തെങ്ങും തോട്ടത്തിന് വെള്ളത്തിൻ്റെ ക്ഷാമമൊന്നും വരില്ല. അപ്പം നമുക്ക് മുയലിന് കുറച്ച് പുല്ല് പറിക്കാം. കൂണൊന്നും കിട്ടിയില്ല കേട്ടോ. കൂണ് രണ്ട് ദിവസം കിട്ടി, കൂണൊന്നും കിട്ടിയില്ല. ഞാൻ തന്നെ വീഡിയോസ് ചെയ്യണത് അതാണ്. പിന്നെ ഫോണ് ക്ലാരിറ്റി ഒന്നുമില്ല, ഫോണ് ഒക്കെ ചെറിയ ഫോണാണ്. പിന്നെ ഇതിൽ തെറ്റും കുറ്റം കുറവുകളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ മുന്നോട്ട് പോവുള്ളൂ. അതുകൊണ്ട് ശരി, എനിക്ക് യൂട്യൂബ് ചാനൽ എങ്ങനെ തുടങ്ങാമെന്നൊന്നും അറിയില്ല. അറിയണ പോലെ ചെയ്യുക പറഞ്ഞിട്ട് ചെയ്തതാണ്. ഇനി ചെയ്ത് ചെയ്തിട്ട് പഠിക്കുകയുള്ളൂ. നമ്മൾ ഏത് കാര്യം അങ്ങനെയാണല്ലോ, ആദ്യം തുടങ്ങുമ്പോൾ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ ശരി കൂട്ടുകാരെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്.
നിങ്ങളുടെ അടുത്ത് പ്രത്യേകം പ്രത്യേകം പറയുകയാണ്, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാനൊരു വീട്ടമ്മയാണ്. ആ പുല്ല് ഇതാ പറിച്ചു. ഞാൻ വീഡിയോസ് ചെയ്യണോണ്ട് അതാണ് ഇങ്ങനെ നേരെ കാണാൻ പറ്റാത്തത്. തേങ്ങകളൊക്കെ പറിച്ചിട്ട് ഈ റബ്ബർ തോട്ടത്തിൽ ഇട്ടിരിക്കുക. അതിന് വീട്ടിലോട്ട് കൊണ്ടുപോകണം. അവിടെ ആ കയറ്റം വരെയുള്ളതൊക്കെ നമ്മുടെ റബ്ബറാണ്. അതിൻ്റെ അപ്പുറത്ത് കാണുന്ന നമ്മുടെ അല്ലേ. ഇതൊക്കെ കണ്ടോ, ഇവിടെ വേലി കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് വേറൊരു ചേട്ടൻ്റെ ആണ്. ഇതാ കണ്ടോ, ഈ തെങ്ങ് തോട്ടം നമ്മുടെ അല്ല, ഇതിൻ്റെ ഇപ്പുറത്താണ് ഈ തെങ്ങ് തോട്ടമാണ് നമ്മുടെ. ഇത് വേറൊരു ചേട്ടൻ്റെയാണ്. ശരി കൂട്ടുകാരെ, പുല്ല് പറിച്ച് ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. അപ്പോൾ അപ്പോൾ ബൈ. ഇതേപോലെ ഇനിയും കാണാം. Bye bye.